ഒരു ആവറേജ് മിഡിൽ ക്ലാസ് ബോയുടെ കല്യാണം നല്ല രീതിയിൽ തുടങ്ങുന്നത് എങ്ങനെയാ അറിയോ? ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരു ലൈഫ്, ദാമ്പത്യ ലൈഫ്, ഇനി കുടുംബജീവിതം, അങ്ങനെയൊക്കെ ആലോചിച്ച് ആഗ്രഹിച്ചു വരും. പിന്നീട് ഫിനാൻഷ്യൽ ബേർഡിലേക്ക് അത് ഒതുങ്ങും. കാരണം കല്യാണം ഇപ്പം നിലവിലിപ്പോൾ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ അത് ഇത് വീഡിയോസൊക്കെ കണ്ടിട്ടൊരു കല്യാണം നല്ല രീതിയിൽ ഫോട്ടോഷൂട്ട്, കല്യാണം, അത് ഇതൊക്കെ പറഞ്ഞ് പോകുമ്പോൾ നല്ലൊരു എമൗണ്ട് ഇതാവും. ഇനി നിക്കാഹിൻ്റെ സമയത്താണെങ്കിൽ പോലും ഐഫോണ്, അത് ഇത് ഇത്, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ മാൽദീവ്സ് അല്ലെങ്കിൽ തായ്ലൻഡ്, അങ്ങനെ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സോഷ്യൽ മീഡിയ എങ്ങോട്ടാണോ പറയുന്നത് ആ രീതിയിലാണ് ട്രെൻഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൈൻഡ് ഓഫ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സോഷ്യൽ സ്റ്റീരിയോ ടൈപ്പാണ് അല്ലേ നമ്മുടെ നാട്ടിലിപ്പം നിലവിലെ അവസ്ഥ. ഞാൻ ഉൾപ്പെടെയുള്ള യുവാക്കളുടെ യുവതികളുടെ ഒക്കെ അവസ്ഥ ഇതെങ്ങനെ അറിയോ? ഇങ്ങനെയൊക്കെ ആയിട്ട് രണ്ടട്ടം രണ്ടട്ടം മുട്ടിക്കാൻ വേണ്ടിയിട്ട് പല വിദേശ നാടുകളിൽ പോയിട്ടും ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ, യുവതികളാവട്ടെ യുവാക്കളാവട്ടെ, ഇവർ തിരിച്ചു വരുന്ന സമയത്ത് ഇപ്പൊ പെൺകുട്ടികൾ അവിടെ ജോലി ചെയ്യുന്നു, ആൺകുട്ടികൾ ഇവിടെ, അല്ലെങ്കിൽ ആൺകുട്ടികൾ പുറത്ത് പെൺകുട്ടികൾ ഇവിടെ, തിരിച്ചു വരുന്ന സമയത്ത് അവരൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറും കൊണ്ടാണ് തിരിച്ചു വരുന്നത്. എന്നിട്ട് നേരെ ഡൈവേഴ്സിന്റെ വക്കിലേക്കാണ്. പേഴ്സണലി ഞാൻ എൻ്റെ രണ്ട് സുഹൃത്തുക്കളുടെ ഡൈവേഴ്സ് ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ വന്ന സമയത്ത് ഞാൻ സൈൻ ചെയ്തു. അത് ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഈ രണ്ടു പേർക്കും കുട്ടികളുണ്ട്. ഇതെന്താ അറിയോ, അതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കണ ആർക്കറിയോ? ആ ചെറിയ കുട്ടികളാണ്. അവർ ലൈഫിൽ പിന്നെ വളർന്നു വരുന്ന സമയത്ത് ഉമ്മാരാ വാപ്പാരാ, നമ്മളീ ചെറുപ്പപ്രായത്തിന് ഡൈവേഴ്സ് ആയി കഴിഞ്ഞാൽ ഒരാണ് വേറെ കല്യാണം കഴിച്ചു പോകും, പെൺകുട്ടികൾ വേറെ കല്യാണം കഴിച്ചു പോകും. ആ കുട്ടികളാണ് ഇടങ്ങേറായിട്ട് നിൽക്കുന്നത്. ആലോചിച്ച് നോക്കി. ഇതെന്താ അറിയോ, നമുക്ക് ഒരു കല്യാണത്തിലേക്ക് എത്തുന്ന സമയത്ത് ഇനി കല്യാണം കഴിച്ചു കഴിഞ്ഞാലും കുട്ടികളൊക്കെ ആവുന്നതിന് മുന്നേ തീരുമാനങ്ങൾ എടുക്കുക. എങ്ങനെ അറിയോ, ഇത് മുന്നോട്ട് പോവില്ല. Financially, physically, mentally, socially, family പരമായിട്ട് ഇത് മുന്നോട്ട് പോവില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആ സമയത്ത് നിങ്ങളുടെ ബെസ്റ്റുകളെയോ അല്ലെങ്കിൽ ഏതൊരാളും ഒരു 12 മണിക്ക് നമ്മുടെ നാട്ടിലൊക്കെ ചൊല്ലുന്നുണ്ട്, ഒരു പൗത്ത മാങ്ങയും ഒരു കത്തിയും കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ചെത്തി തിന്നും. തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. ഒരു 12 മണിക്ക് ശേഷമൊക്കെ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പല രീതിയിലൊക്കെ ആ ടെക്സ്റ്റ് പോകും അല്ലേ? ആരും മുസൈഫിന്റെ നടുക്കണ്ടങ്ങളല്ല. എത്ര അഭിപ്രായം ഞാനാണെങ്കിലും പല രീതിക്ക് തെറ്റുകളിലേക്ക് പോകും. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റാത്ത റിലേഷൻഷിപ്പിലാണ് നമ്മൾ എത്തിപ്പെട്ടതിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ആവുന്നതിന് മുന്നേ, ഇനി കുട്ടികളായിട്ടുണ്ടെങ്കിലും അതെന്ത് ചെയ്യുക, ആ ബന്ധം വിച്ഛേദിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോവുക, അവരവരെ വഴിക്കും വിടുക. മറ്റെന്താ അറിയോ, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പോൾ പുറത്ത് പോയിട്ട് ഒരാൾ ജോലി ചെയ്യണ്, നാട്ടിൽ ആ ഇപ്പോൾ ആണുങ്ങളും പുറത്ത് പോട്ടെ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ പുറത്ത് പോട്ടെ, രണ്ടാളും ബന്ധമുണ്ട്, പക്ഷെ രണ്ടാളും പ്രവാസ ലോകത്ത് രണ്ടുപേരും അപ്പുറത്ത് പോയിരുന്നാണ്ട് തിരിച്ചു വരുമ്പോൾ എന്താ അറിയോ, ഇടയിൽ പല രീതിയിലുള്ള ബന്ധമുണ്ട്. SA ജമീലിൻ്റെ ഒരു കവിത ഉണ്ട്, കറക്കാത്ത കറവ പറ്റി മന്നാന്റെ ഒരു പശുവായി. പിന്നെ അതേപോലെ അതിൽ ഇഷ്ടംപോലെ വരികളുണ്ട്. ആ പാട്ടൊക്കെ പണ്ട് ഇറങ്ങിയിട്ട് ഒരുപാട് പ്രവാസ ലോകത്തുനിന്ന് ആൾക്കാർ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിരുന്നാണ് പറയുന്നത്.
അതായത് കത്തുപാട്ട് എന്നൊന്ന് യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത് റിയാലിറ്റിയാണ്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഹാപ്പി അല്ലാത്ത ബന്ധങ്ങളിൽ നമ്മൾ അധികകാലം നിൽക്കരുത്. അത് മ്യൂച്വലി പറഞ്ഞിട്ട് രണ്ടുപേരും നല്ല രീതിയിൽ പോവാം. അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നതിന് മുന്നേ മനസ്സ് തുറന്നു കഴിഞ്ഞാൽ തരും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒഴിവാകും. മറ്റൊരു തുടങ്ങി കുടുങ്ങിയ ലൈഫിൽ നമ്മൾ ഷർട്ടും പാൻറ്റും എടുക്കുന്ന പോലല്ല, അത് നമുക്കത് ഒരു ഡാമേജ് ആയി കഴിഞ്ഞാൽ മാറ്റാം. മറ്റത് അങ്ങനല്ല. അപ്പൊ എന്താ അറിയോ, ഈ ഡൈവേഴ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് പകരം എന്ത് ചെയ്യുക, അതിന് മുന്നേ തന്നെ എല്ലാ കാര്യങ്ങളും ഡൂസും ഡോൺസും. ഇതെന്താ പറയുക, ഞാൻ എൻ്റെ പുപ്പാർക്ക് ഒരു ആനുണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ അതതാണ് ഇത് ഇതാണെന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിക്കുന്നതിന് പകരം എന്ത് ചെയ്യുക, ആദ്യം തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അതാക്കുക. മറ്റെന്താ അറിയോ, ഒരാളുടെ ചെലവിൽ നിന്നുകൊണ്ട് മറ്റൊരാളെ തീറ്റിപ്പോയിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ബെസ്റ്റൊക്കെ വരുമ്പോണ്ടല്ലോ, സഹിക്കാം. സംഭവം പറയുമ്പോൾ വലിയ കോമഡി ആയിരിക്കും. നമ്മൾ അനുഭവിക്കാത്ത കഥകളൊക്കെ നമുക്ക് കെട്ട് കഥകളല്ലേ എന്നതുപോലെയാണ് പല ആളുകളുടെ ലൈഫ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, എല്ലാവരുടെയും ലൈഫ് ഹാപ്പി ആവട്ടെ.